A M C S F N C കെയുടെ B S C nursing provisional rank list publish ചെയ്തിട്ടുണ്ട് സൈറ്റിൽ. അപ്പോൾ അപ്ലിക്കൻസ് നിങ്ങളുടെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും നെയിമും പാസ്വേഡും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊവിഷണൽ റാങ്ക് ചെക്ക് ചെയ്യാം. മെയിൻ Ranklist ഇനി വരുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഈ പ്രൊവിഷണൽ Ranklist മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഇത്തവണത്തെ A M C S F N C കെയുടെ അണ്ടറിൽ മുപ്പത്തഞ്ച് ക്രിസ്ത്യൻ റിലേറ്റഡ് കോളേജസ് ആണ് വന്നിട്ടുള്ളത്. ഈ കോളേജസിൽ തന്നെ ഈ സ്റ്റുഡൻസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോ സ്റ്റുഡൻറ്റിനും പതിനഞ്ച് കോളേജസിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മുടെ Pncmak ആണെങ്കിൽ പത്ത് കോളേജും Lbs ആണെങ്കിൽ അങ്ങനെ ഒരു ലിമിറ്റും പറയുന്നില്ല. പക്ഷേ ഈ A M C S F N C കെയുടെ കാര്യത്തിൽ പതിനഞ്ച് ഓപ്ഷൻസ് ആയിരുന്നു ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നത്. ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് മൂന്ന് കാറ്റഗറീസ് ആണ്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുമ്പോൾ ഓപ്പൺ മെറിറ്റ്, അത് ഒ എം എന്നാണ് കാണിക്കുന്നത്. രണ്ടാമത്തത് ക്രിസ്ത്യൻ മൈനോറിറ്റി സി എം, മൂന്നാമത്തത് വരുന്നത് നൺസ്. ഈ മൂന്ന് കാറ്റഗറിയാണ് ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി സെപ്റ്റംബർ എട്ടിനാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ അവരുടെ സൈറ്റിൽ തന്നെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
തിരുത്തലുകൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് സ്റ്റുഡൻസ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ റാങ്കിൽ റാങ്ക് ജസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും തിരുത്തലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുത്താനുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും തിരുത്തലോ കറക്ഷൻസോ ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വെബ്സൈറ്റിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇവർ ഒരു ഇമെയിൽ I D പറയുന്നുണ്ട്. ആ ഇമെയിൽ I ഡിയിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മെയിൽ അയക്കണം. മെയിൽ അയക്കുന്ന സമയത്ത് നിങ്ങൾ സബ്ജക്റ്റിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറുമാണ് സബ്മിറ്റ് ചെയ്യണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്.
നിങ്ങൾ.
ഓൾറെഡി കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം നിങ്ങൾക്ക് തിരുത്തലിന് അപേക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പുതിയ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ തന്നിട്ടില്ല. ഇവിടെ പറയുന്നത് ഇപ്പോൾ എന്തെങ്കിലും തിരുത്തൽ വരുത്തണം എന്നുണ്ടെങ്കിൽ തിരുത്തൽ വരുത്താം, അല്ലാണ്ട് പുതുതായിട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.